നമ്മള് ചിന്തിക്കുന്നത്, നമ്മുടെ രക്ഷയെക്കുറിച്ച് പറയുന്നത് ഉയർത്തെഴുന്നേൽപ്പ്. ഉയർത്തെഴുന്നേൽപ്പ്. എഫേസ്യ ലേഖനം രണ്ടാം അധ്യായം ഒന്നാം വാക്യം, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു. കമോൺ, മരിച്ചു കിടക്കുന്ന ഒരാൾ, അയാളെ ഉയർപ്പിക്കാൻ പോവാ. എന്താണ് ആ മരിച്ചു കിടക്കുന്നയാളുടെ പങ്ക്? Pentecostal മതതോന്നിയാസത്തിന്റെ അഴിഞ്ഞാട്ടത്തിന് വിധേയപ്പെട്ട് മാനവും അഭിമാനവും ജീവനും ജീവിതവും വർഷങ്ങളും സമ്പത്തും ആരോഗ്യവും നഷ്ടപ്പെട്ടവർ ചിന്തിക്കാൻ തുടങ്ങും. നിങ്ങളെ അവർ വഞ്ചിക്കുകയായിരുന്നു. You are cheated. മരിച്ചു കിടക്കുന്ന ഒരാള്, അയാൾ എന്ത് ചെയ്യണം ഉയർക്കാൻ? Anil Kodithottam ഇന്നലെ ഇരുന്ന് സംവാദത്തെ വിശകലനം ചെയ്തു. ഞാൻ ആ ലൈവ് കണ്ടു. പറയാൻ പറയാണ്, നമുക്കൊരു പാർട്ടും ഇല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അതൊരു ഭയങ്കര ഹെരസിയാണ്. പിന്നെ മുഴുത്ത ഹെരസിയാ. ചത്ത് കിടക്കുന്നവൻ ഉയർക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? ഉയർപ്പിക്കാൻ വരുന്നവൻ എന്നാ ചെയ്യണം? കാറ് വിളിച്ചു കൊടുക്കണോ? ഉം? അതോ ഡോറ് തുറന്നു കൊടുക്കണോ? എന്താ ചെയ്യണ്ടേ? മരിച്ചു കിടക്കുക. മരിച്ചു കിടക്കുന്ന ഒരാളെ ഉയർപ്പിക്കാൻ പോവാ. ഇനി നിങ്ങൾ പറ, നിങ്ങൾ പറയൂ, ഉയർപ്പിക്കുന്ന ആളുടെ ആക്ട് ഹൺഡ്രഡ് പെർസെന്റ് അയാളുടെ പക്ഷത്തു നിന്നുള്ള പ്രവൃത്തിയാണോ, അതോ നയൻറ്റി പെർസെന്റ് അദ്ദേഹത്തിന്റെ ടെൻ പെർസെന്റ് നമ്മുടേതുമാണോ? അപ്പൊ ബൈബിൾ പറയുന്ന ഒന്നാമത് ജനനം. ആ ജനനത്തിൽ ജനിക്കുന്നയാൾക്ക് സീറോ പെർസെന്റ് പാർട്ടേ ഉള്ളൂ. ഒരു മഹത്വവും എടുക്കാൻ പറ്റില്ല, ഒരു മഹത്വവും എടുക്കാൻ പറ്റില്ല. ദൈവത്തിന്റെ പരിപാടി അങ്ങനെ, ദൈവത്തിന്റെ പരിപാടി അങ്ങനെയാ. കാരണം ദൈവം ഈ ആകാശത്തെയും ഭൂമിയെയും നക്ഷത്രങ്ങളെയും സൂര്യചന്ദ്രനെയും മരങ്ങളെയും പുഴകളെയും മലകളെയും താഴ്വരകളെയും അരുവികളെയും ഇതിനെയെല്ലാം അങ്ങ് സൃഷ്ടിച്ചു. മാനുകൾ, ഏ കളകളമൊഴുകുന്ന അരുവികൾ, കൂജനമുതിർക്കുന്ന കുരുവികൾ, കുയിലുകൾ, ആടുന്ന മയിലുകൾ, പാടുന്ന കുയിലുകൾ, ഇതെല്ലാം അങ്ങ് സൃഷ്ടിച്ച് നല്ല ഭംഗിയാക്കി എല്ലാം തീർന്നു, എല്ലാം തീർന്നു, എല്ലാ പണിയും തീർന്നിട്ട് അവസാനം ആദാമിനെ സൃഷ്ടിച്ചു. ആദാം എഴുന്നേറ്റ് കണ്ണു തുറന്നു നോക്കി കഴിഞ്ഞപ്പോ എല്ലാം റെഡിയാ. ആദാമിനെ സൃഷ്ടിച്ചു കഴിഞ്ഞ് എന്തെങ്കിലും ഒന്ന് സൃഷ്ടിച്ചിരുന്ന ആദാം പറഞ്ഞാൽ അത് ഞാനാ ഉണ്ടാക്കിയത്. മനസ്സിലായോ? ഒന്നും അവന് ക്ലെയിം ചെയ്യാനില്ല. No claims, no claims, no claims.
അപ്പൊ മനുഷ്യന് എല്ലാം സൃഷ്ടിച്ചിട്ടാണ് ഇവനെ സൃഷ്ടിച്ചത്. അല്ലെങ്കിൽ അറിയാം, ഇവൻ എഴുന്നേറ്റ് കഴിയുമ്പോൾ തൊട്ട് ഈ Pentecostal സ്പിരിറ്റ് കയറി കഴിഞ്ഞാൽ അവൻ പറയാൻ തുടങ്ങും, ഞാനും ദൈവവും കൂടെയാണ്. പണ്ടൊരു മൂർഖൻ പാമ്പ് ഒരു പശുവിനെ കടിച്ചു, ഈ പശു ചത്തുപോയി. പണ്ടൊരു ഞാഞ്ഞൂല് നിപ്പുണ്ടായിരുന്നു, ഞാഞ്ഞൂല് ഇത് കണ്ടു. മൂർഖൻ പാമ്പ് അതിലേ പോയി, ഞാഞ്ഞൂല് ഈ ചവത്തിന്റെ മുകളിൽ കയറിയിരുന്നു. അപ്പൊ അതിലെ അടുത്ത ആൾ വന്ന് ചോദിച്ചു, ഞാനും മൂർഖൻ ചേട്ടനോട് കടിച്ചു കൊന്നാന്ന് പറഞ്ഞു പശുവിനെ. അതാണ് ഇവരുടെ സോറ്റീരിയോളജി, ഇവരുടെ രക്ഷാശാസ്ത്രം. ഇവരുടെ രക്ഷാശാസ്ത്രം എന്ന് പറഞ്ഞാൽ അതാണ്, ഞാനും മൂർഖൻ ചേട്ടനോടെ ആ ഒരു പശുവിനെ കടിച്ചു കൊന്നിട്ടുണ്ട്. അപ്പൊ ദൈവം സകലതും സൃഷ്ടിച്ചിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. കാരണം മരിച്ചു കിടക്കുന്ന ഇവനെ ഉയർപ്പിക്കാൻ വരികയാണ്. ഇവൻ അതിനകത്തൊരു പങ്കൊക്കെ എടുക്കണമെന്നുണ്ട്. ഈ ഉയർപ്പിക്കാൻ വരുന്നവന്റെ കൂടെ ഒന്നൊരു സെൽഫി എടുക്കണമെന്നൊക്കെ പ്ലാൻ ഉണ്ട്. പക്ഷെ ചത്ത് കിടക്കല്ലേ. ഇനി നിങ്ങൾ പറ, ചത്ത് കിടക്കുന്ന ഒരാളെ ഉയർപ്പിച്ചാൽ ആ ഉയർപ്പിക്കപ്പെട്ടവന് അതിനകത്ത് എന്തെങ്കിലും പാർട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്നേശുവിന്, അല്ലെ? എല്ലാ മഹത്വവും എല്ലാ പുകഴ്ചയും എല്ലാ ബഹുമാനവും എല്ലാ സ്തോത്രവും എല്ലാ ആരാധനയും ദൈവത്തിനാണ്. God sent his son to redeem the world, to restore the whole universe. മുഴു പ്രപഞ്ചത്തെയും റിസ്റ്റോർ ചെയ്യുവാൻ ദൈവം തന്റെ പുത്രനെ അയച്ചു. മുഴു ലോകത്തെയും റിസ്റ്റോർ ചെയ്യുവാൻ ദൈവം തന്റെ പുത്രനെ ദൈവം തന്റെ പുത്രനെ അയച്ചു. പരിശുദ്ധാത്മാവ് ആ പുത്രനെ ശക്തിപ്പെടുത്തി. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം ഈ മുഴു പ്രപഞ്ചത്തിന്റെയും വീണ്ടെടുപ്പിനെ സാധിച്ചു. അതിനെ പുനഃസ്ഥാപിക്കുന്ന പ്രക്രിയയിലേക്ക് ഈ പ്രപഞ്ചം അതിവേഗം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഭോഷനായ മനുഷ്യ, അതിൽ നിനക്കെന്താണ് പങ്കുള്ളത്? അത് അറിയിക്കുന്നതാണ് സുവിശേഷം. അത് അറിഞ്ഞു കഴിഞ്ഞാൽ ആ സ്നേഹത്തോട്, ആ കാരുണ്യത്തോട്, ആ ശക്തിയോട് പ്രതികരിക്കുന്ന പ്രതികരണ ജീവിതമാണ് സഭാ ജീവിതം. അതാണ് ക്രിസ്തീയ ജീവിതം. It is just a human response. അതുകൊണ്ടാണ് ശിശുക്കളെ മാമോദിസ മുക്കുന്നത്. അതുകൊണ്ടാണ് ഈ ദൈവത്തിന്റെ മഹത്വത്തിൽ എനിക്കൊരു പങ്ക് വേണം, പങ്ക് വേണം, പങ്ക് വേണം എന്നുള്ള ആ മത്സരത്തിന്റെ, കോരഹിന്റെ മത്സരത്തിന്റെ അംശം അകത്ത് നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ മാമോദിസ എന്റെ കൊച്ചിനെ മുഖത്ത് അവൻ മുതിർന്നു കഴിഞ്ഞ് അവൻ തന്നെ ഒന്ന് ഏറ്റുപറഞ്ഞ് അവൻ ഇതിനകത്തൊരു അവകാശവും ഒരു പാർട്ടും അവനും കൂടെ ചേർന്നാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത് എന്നുള്ള ധാർഷ്ട്യം അവന്റെ ഉള്ളിൽ കൊടുത്ത് ആ കായിന്റെ വിത്ത് ഇവന്റെ അകത്ത് ഞാൻ പാകി സാത്താന് വിളയാടുവാനുള്ള അവസരം ഞാൻ ഒഴിവാക്കും എന്നുള്ള മത്സരമാണ്. മറിച്ചിവിടെ യാക്കോബായക്കാരൻ അവന്റെ കുഞ്ഞുണ്ടാകുമ്പോ അമ്പത്തിയാറാമത്തെ ദിവസം ആ കുഞ്ഞിനെ കൊണ്ട് മാമോദിസ മുക്കുമ്പം എന്റെ കർത്താവേ എല്ലാ സ്തുതിയും എല്ലാ മഹത്വവും എല്ലാ ആരാധനയും എല്ലാ പുകഴ്ചയും അങ്ങേക്കാകുന്നു. ഈ കുഞ്ഞ് അങ്ങയുടെ ദാനമാകുന്നു. ഈ കുഞ്ഞിന്റെ രക്ഷയും ഈ കുഞ്ഞിന്റെ ജീവനും ഈ കുഞ്ഞിന്റെ ജീവിതവും ഈ കുഞ്ഞിന്റെ ഭാവിയും അങ്ങയുടെ കരങ്ങളിലാകുന്നു. കണ്ടോ, അവന്റെ ഹൃദയം പറയുക. ഇനി നിങ്ങൾ പറ, which one sounds good? ഏതാ നല്ലത്? ഏതാ നല്ലത്? ആത്മശരീര മനസ്സുകളാം എന്നുടെ തിരുമുൽ കാഴ്ചകളെ. പ്രശംസിപ്പാനൊന്നുമില്ല. പ്രശംസ പോയി പോയി. ഏത് മാർഗത്താൽ? കർമ്മമാർഗത്താലോ വിശ്വാസമാർഗത്താലോ? ഞാൻ കമന്റുകൾ വല്ലതും ഉണ്ടോ എന്ന് നോക്ക് കേട്ടോ, ഒരു സെക്കൻഡ് ക്ഷമിക്കണേ. താതസുതാശ്വാസ പ്രധനേ അൻപോടു കൈക്കൊണ്ടിടണമേ എന്നെ തന്നെ സന്നിധിയിൽ കാഴ്ചയണപ്പാനും നാഥാ, എന്നെ നിനക്കു സുഗന്ധമതായി അർപ്പിപ്പാൻ കൃപ ചെയ്യുക. നോക്കുക കേട്ടോ, സോറി. അപ്പോ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, നമ്മൾ ജനനത്തിന്റെ കാര്യം പറഞ്ഞു, പിന്നെ ഉയർത്തെഴുന്നേൽപ്പിന്റെ കാര്യം പറഞ്ഞു. ഈ രണ്ട് കാര്യത്തിലും സബ്ജക്റ്റിന് റോളില്ല. Okay, we are the subject of that born again experience. We have no part in it, we have no say in it. നമുക്കൊരു അഭിപ്രായം പോലും പറയാൻ പറ്റത്തില്ല. നമുക്ക് ഒരഭിപ്രായം പറയാൻ പറ്റുമായിരുന്നെങ്കിൽ ബക്കിംഗ്ഹാം പാലസിൽ ജനിച്ചാൽ മതിയായിരുന്നു, അല്ലെ വിൻസർ കാസിൽ ജനിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ നമ്മൾ തീരുമാനിച്ചേനെ, അല്ലെ? തേംസ് നദിക്കരയിലെ ഒരു കൊട്ടാരത്തിൽ ജനിച്ചാൽ മതിയായിരുന്നു. പക്ഷേ മീനച്ചിലാറിന്റെ കരയ്ക്കൊരു കുടിലില്ല ജനിച്ചത്. കാരണം നമുക്ക് പങ്കില്ല, നമ്മൾക്ക് തീരുമാനിക്കാൻ പറ്റത്തില്ല. അപ്പൊ ജനനവുമായിട്ടാണ് കമ്പയർ ചെയ്തത്. പിന്നെ ഉയർത്തെഴുന്നേൽപ്പ്.